പന്തീരാങ്കാവ് ഗാർഹിക പീഡനക്കേസിൽ ആരും ഭീഷണിപ്പെടുത്തിയിട്ടില്ല എന്നും താൻ സുരക്ഷിതയാണെന്നും വെളിപ്പെടുത്തി വീഡിയോയുമായി യുവതി. ആരും തന്നെ തട്ടിക്കൊണ്ടുപോയിട്ടില്ല എന്നും നുണ പരിശോധനയ്ക്ക് വിധേയയാവാൻ തയ്യാറെന്നും യുവതി വീഡിയോയിൽ പറയുന്നു. ഗാർഹിക പീഡനക്കേസിൽ ഭർത്താവിനെതിരായ കേസ് വ്യാജമെന്ന് യുവതി കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരുന്നു.
പന്തീരങ്കാവ് ഗാർഹിക പീഡനക്കേസിൽ ഭർത്താവ് രാഹുലിനെതിരെ പരാതിപ്പെട്ടതിൽ ഖേദം പ്രകടിപ്പിച്ച് യുവതി വീണ്ടും വീഡിയോ പുറത്തിറക്കി. സുരക്ഷിതയാണെന്ന വിവരം അമ്മയെ അറിയിച്ചിട്ടുണ്ടെന്ന് യുവതി പറയുന്നു. തനിക്ക് പരിക്കേറ്റിരുന്നില്ലെന്നും പോലീസ് സ്റ്റേഷനിൽ പോയത് ഭർത്താവിന്റെ കൈയും പിടിച്ചാണെന്നും സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കണമെന്നും യുവതി വീഡിയോയിൽ പറയുന്നു. പരാതിയില്ലെന്ന് പറഞ്ഞതുകൊണ്ടാണ് സി ഐ കേസെടുക്കാതിരുന്നത്. രാഹുലിന്റെ കൂടെ പോകണമെന്ന് പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞിരുന്നു.
എനിക്കൊരു പരാതി ഇല്ല എന്ന് പറഞ്ഞിട്ട് പോലും, അതുകൊണ്ടാണ് സി ഐ അന്ന് പരാതി എടുക്കാതിരുന്നത്. കാരണം പരാതിക്കാരി ഞാനാണല്ലോ, എനിക്കില്ല, എൻ്റെ സൈഡിൽ നിന്ന് പരാതിയില്ല. എനിക്ക് രാഹുലേട്ടൻ്റെ കൂടെ തിരിച്ച് പോകണമെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. പക്ഷെ പരാതി കൊടുത്തതന്ന് അച്ഛനായിരുന്നു. വീട്ടുകാരുടെ നിർബന്ധപ്രകാരം എന്നെ ബലമായിട്ട് വലിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്തത്. എനിക്ക് ഒരിക്കൽ പോലും, സത്യം തുറന്ന് പറയട്ടെ, ഒരിക്കൽ പോലും എനിക്ക് തിരിച്ചു പോകണമെന്ന് ആഗ്രഹം ഉണ്ടായില്ല. രാഹുലേട്ടൻ്റെ കൂടെ നിൽക്കണമെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. അന്ന് വീട്ടിലേക്ക് വീട്ടിൽ നിന്ന് തന്നെ ബലമായിട്ട് വിളിച്ചുകൊണ്ട് പോവുകയും അന്ന് അവിടെയുള്ളൊരു ഹോസ്പിറ്റലിൽ കാണിച്ചു.
കല്യാണ ചെലവുകൾ വഹിച്ചത് കേസിലെ പ്രതിയായ രാഹുലാണ്. അൻപത് പവൻ കൊടുക്കാമെന്ന് പറഞ്ഞത് അമ്മയാണെന്ന് യുവതി പറയുന്നു. രാഹുലുമായുള്ള വിവാഹാലോചന രണ്ടാമത് വീണ്ടും നടന്നപ്പോൾ അച്ഛന് താൽപ്പര്യമില്ലായിരുന്നുവെന്ന് യുവതി പറയുന്നു. അമ്മ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞിരുന്നതായും ബന്ധുക്കൾ പറഞ്ഞതനുസരിച്ചാണ് പരാതി നൽകിയതെന്നും പുതിയതായി പങ്കുവച്ച വീഡിയോയിൽ യുവതി പറയുന്നു. കേസിന് ബലം കൂട്ടാൻ വേണ്ടിയാണ് ബെൽറ്റ് കൊണ്ട് തല്ലിയതെന്നുൾപ്പെടെയുള്ള ആരോപണങ്ങൾ പറഞ്ഞത്. കേസിൽ യുവതി മൊഴിമാറ്റിയത് ഭർത്തൃവീട്ടുകാരുടെ സമ്മർദ്ദത്തിലാണെന്ന് പിതാവ് പറഞ്ഞിരുന്നു. മകൾ ഭർത്തൃവീട്ടുകാരുടെ കസ്റ്റഡിയിലാണെന്നും ഇപ്പോൾ രക്ഷിതാക്കൾക്കെതിരെ മകൾ പറയുന്നത് സമ്മർദ്ദം കൊണ്ടാണെന്നും പിതാവ് ഹരിദാസൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു. അതിന് പ്രതികരണമായാണ് യുവതി പുതിയ വീഡിയോ ഇട്ടത്. Amrita News, Kochi.